1921-ലെ മലബാർ സമരവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചരിത്ര പുസ്തകം തമസ്കൃതരുടെ സ്മാരകം ദമാമിൽ പ്രകാശനം ചെയ്തു. Dammam Malabar Council of Heritage and Cultural Studies നേതൃത്വത്തിലായിരുന്നു പരിപാടി. പ്രവിശ്യയിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ളവർ പങ്കെടുത്തു.
1921-ലെ മലബാർ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട അന്ന് 21-ൽ എന്ന നോവലിനെ ആസ്പദമാക്കി തയ്യാറാക്കിയതാണ് കൃതി. മലബാർ സമരവുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവങ്ങളും വസ്തുതകളും സമരകാലത്തെ സാഹിത്യ പ്രചോദനവും പുതുതലമുറക്ക് പകർന്നു നൽകുന്ന പുസ്തകമാണ് തമസ്കൃതരുടെ സ്മാരകം. സൗദി KMCC general secretary Ashraf Vengad പരിപാടി ഉദ്ഘാടനം ചെയ്തു. അൽക്കസീം സർവകലാശാല പ്രൊഫസർ ഡോക്ടർ മഹ്മൂദ് മൂത്തേടത്ത് പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. മാധ്യമപ്രവർത്തകൻ എഞ്ചിനീയർ മുഷ്താഖ് ആദ്യപ്രതി ഏറ്റുവാങ്ങി. ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും നാടുകടത്തപ്പെടുകയും ചെയ്ത ഇന്ത്യൻ സ്വാതന്ത്ര്യസമര ചരിത്രത്തിലെ സംഭവബഹുലമായ ഏടാണ് മലബാർ സമരം. അതിനെ മായ്ച്ചുകളയാൻ ബോധപൂർവമായ ഇടപെടലുകൾ പല ഭാഗത്തുനിന്നുമുണ്ടാവുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം പുസ്തകങ്ങൾ തീർക്കുന്ന സാംസ്കാരിക പ്രതിരോധങ്ങൾ വലുതാണെന്ന് പരിപാടിയിൽ പങ്കെടുത്തവർ പറഞ്ഞു. സാജിദ് ആറാട്ടുപുഴ പുസ്തക പരിചയം നടത്തി. ഖാദർ മാസ്റ്റർ മലബാറും സ്വാതന്ത്ര്യസമരവും എന്ന വിഷയത്തിൽ ചരിത്ര വിശദീകരണം നൽകി. ആലിക്കുട്ടി ഒളവട്ടൂർ, മുഹമ്മദ് കുട്ടി കോഡൂർ, EK Saleem, Pradeep Kottiyam, Jamal Valyappally, Shaneeb Abubakar എന്നിവർ സംസാരിച്ചു. വിവിധ സംഘടനാ പ്രതിനിധികൾ, സാമൂഹിക, സാംസ്കാരിക, മാധ്യമ, വിദ്യാഭ്യാസ രംഗത്തുള്ളവർ പങ്കെടുത്തു. പുസ്തകത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ച് പ്രസിദ്ധീകരിച്ച മാലിക് മക്ബൂലിനെ ചടങ്ങിൽ ആദരിച്ചു. OP Habeeb, doctor Sindhu Binu, Abdul Majeed Koduvally എന്നിവർ നേതൃത്വം നൽകി. MediaOne, Dammam.